ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി സോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു 3 ഓയിലുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഏതൊക്കെ ഓയിലുകളാണ് ചേർത്തിട്ട് ഉണ്ടാക്കാൻ പോണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അലോവേര,
ഇത് മഞ്ചിഷ്ട ഓയിൽ ഉണ്ടാകണ, Manjishta oil.
manjishtta.
അതുപോലെ ഇത് നമ്മുടെ രാമച്ചത്തിന്റെ ഓയില്, ഇത് അലോവേരയുടെ ഓയിൽ കേട്ടാ. ഈ 3 ഓയിലും കൂടിയിട്ട് നമ്മളിന്ന് ഒറ്റ സോപ്പ് ഉണ്ടാക്കാൻ പോണം. 3 ഓയിലും കൂടി. പിന്നെ ടീ ട്രീയുടെ ഓയിൽ. ഓക്കെ, പിന്നെ ഇതിലേക്ക് ചേർക്കണത് ഗ്ലിസറിൻ അല്ല, ഇത് അലോവേര extract ഉം കൂടി കുറച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇ, അതുപോലെ ഗ്ലിസറിൻ, അതുപോലെ സ്മെല്ല് ചേർക്കണത് നമ്മൾ രാമച്ചത്തിന്റെ സ്മെല്ലാണ് കേട്ടോ നമ്മൾ ചേർക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മുടെ soap base എല്ലാം കട്ട് ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 600 ഗ്രാമോളം soap base എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും പറയുന്ന പോലെ ഇതിനിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് നല്ലൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മുടെ ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ചേർക്കാൻ പോണത് നമ്മുടെ ഗ്ലിസറിനാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ ടീ ട്രീയുടെ essential oil കേട്ടോ ഇനി കുറച്ച് ഒഴിക്കുന്നത്. 2 ഡ്രോപ്സ് ഉള്ളത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ അലോവേരയുടെ കുറച്ച് extract നമ്മൾ ഏകദേശം ഒരു 5 മില്ലിയോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവങ്ങൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. സോപ്പിലേക്ക് നമ്മുടെ 3 ഓയിലുകൾ ചേർത്തിട്ടുള്ള നമ്മുടെ ഒറ്റ സോപ്പിൽ നമ്മൾ 3 ഓയിലുകൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാദ്യം തന്നെ നമ്മൾ രാമച്ചത്തിന്റെ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, രാമച്ചത്തിന്റെ ഓയിൽ ചേർത്തു. ഇനി നമ്മൾ അലോവേരയുടെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ചിഷ്ടയുടെ ഓയിൽ കേട്ടോ, manjishtta ഓയിൽ നമ്മൾ അതുപോലെ തന്നെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. manjishtta. ഓക്കെ, നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്മെല്ല് ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ ലാസ്റ്റ് ചേർക്കാം. നമ്മൾ സ്മെല്ല് രാമച്ചത്തിൻ്റെയാണ് ഇതിലേക്ക് ഇത് ചേർക്കാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാം ചേർത്ത് നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മോൾഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി കുറച്ച് ബ്രൗൺ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. ബ്രൗൺ കളർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ലൈറ്റ് കളർ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ബ്രൗൺ. ഓക്കെ, പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കളറൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് രാമച്ചത്തിൻ്റെ സ്മെല്ല് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 600 ഗ്രാമോളം ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കി നമ്മൾ ഒഴിക്കാം കേട്ടോ. ഒരു കിലോയിലേക്ക് നമ്മൾ 20 മില്ലിയോളം ഏകദേശം നമുക്ക് സ്മെല്ല് ചേർക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നല്ല സ്മെല്ല് വേണമെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതും കൂടി നമ്മൾ നന്നായി ചേർത്ത് കൊടുക്കുന്നുണ്ട് സ്മെല്ല്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സോപ്പിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ ജെല്ലുകൾ നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് കൊറിയർ വഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും സോപ്പ് ഉണ്ടാക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോകളായിട്ട് ഇനി നമ്മൾ വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്മെല്ല് ഒഴിച്ചിട്ട് ഇനി ഞാനിത് മുകളിലേക്ക് ഒഴിക്കാൻ പോകണം കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ പിയേഴ്സിൻ്റെ 100 ഗ്രാമിൻ്റെ മോൾഡ് തന്നെയാണ്. അപ്പോൾ മുകളിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ പതുക്കെ ഒഴിക്കുക. നല്ല സ്മെല്ലുണ്ട് രാമച്ചത്തിൻ്റെ, അടിപൊളി,
പിന്നെ
ഒന്നും പറയാനില്ല, രക്ഷയില്ല.
അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷം നമുക്കിത് മോൾഡിൽ നിന്ന് എടുക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ 3 ഓയിലുകൾ ചേർത്തുണ്ടാക്കിയ നമ്മുടെ അടിപൊളി സോപ്പ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്, സെറ്റായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മോൾഡിൽ നിർത്തി ഞാൻ കാണിച്ചു തരാം. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ രാമച്ചത്തിൻ്റെ സ്മെല്ല് കൊടുത്തിട്ടും രാമച്ചത്തിൻ്റെ ഓയിൽ, aloevera oil, manjishtta oil ഇതൊക്കെ ചേർത്ത് നമ്മളുണ്ടാക്കിയ നമ്മുടെ ഒരു അടിപൊളി സോപ്പാണിത്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. കണ്ടോ കളർ തന്നെ കണ്ടോ, അതിൻ്റെ നല്ല അടിപൊളി കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കിയേ, ലൈറ്റൊരു കളറ്, നല്ല ഡ്രസ്സുള്ള സോപ്പ് കേട്ടോ. നല്ല മണം രാമച്ചത്തിൻ്റെ കണ്ടോ. ഓക്കെ, അപ്പോൾ അതെല്ലാം ഞാൻ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഉണ്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നല്ല നല്ല വീഡിയോകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അത് കാണാം ഉണ്ടോ. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഐറ്റംസുകൾ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ജെല്ലുകൾ, ബേസ്, മോൾഡുകളൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം, അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓക്കെ, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ 3 ഓയിലിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഒരു അടിപൊളി സോപ്പ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.